Europe has to grow out of the mindset that Europe's problems are the world's problems, but the world's problems are not Europe's problems.
Europe നേതൃത്വം കൊടുക്കുന്ന ഒരു ലോകക്രമം, യൂറോപ്പും അമേരിക്കയും ചേർന്ന് നേതൃത്വം കൊടുക്കുന്ന ഒരു ലോകക്രമത്തിന് ഒരു പക്ഷേ അതിനുമേൽ ഉന്നയിക്കപ്പെട്ട ഏറ്റവും പ്രസക്തമായ സ്റ്റേറ്റ്മെന്റ് ആണ്, ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും പ്രസക്തമായ സ്റ്റേറ്റ്മെന്റ് ആണ് ജയശങ്കർ എന്ന് പറയുന്ന നമ്മുടെ വിദേശകാര്യമന്ത്രി ഉന്നയിച്ചത്. ലോകത്തിന്റെ പ്രശ്നങ്ങളൊന്നും യൂറോപ്പിന്റെ പ്രശ്നങ്ങളല്ല, പക്ഷേ യൂറോപ്പിന്റെ പ്രശ്നങ്ങളെല്ലാം ലോകത്തിന്റെ പ്രശ്നമായി മാറുകയും ചെയ്യുന്നു. ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്ന് യൂറോപ്പ് പുറത്തു വരണം. റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുമ്പോൾ ലോകം മുഴുവൻ യൂറോപ്പ് പറയുന്നത് പോലെ അവർക്കൊപ്പം നിൽക്കണം. അതായത് ഇപ്പോൾ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയാൽ ലോകരാജ്യങ്ങളൊക്കെ അതങ്ങ് അക്സെപ്റ്റ് ചെയ്യണം, അവരും ഏർപ്പെടുത്തണം. എന്നാൽ ലോകത്ത് മറ്റേതെങ്കിലും രാജ്യങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാൽ അതൊന്നും യൂറോപ്പ് അവരുടെ പ്രശ്നമായിട്ട് കാണുന്നുമില്ല. ഈ മൈൻഡ് സെറ്റിൽ നിന്ന് പുറത്തിറങ്ങേണ്ടതാണ് യൂറോപ്പ് എന്ന് ജയശങ്കർ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പ്രേക്ഷകർ കണ്ടതുപോലെ അത് ശരിക്കും സ്വീകരിച്ചത് ഈ ഇന്ത്യക്കാരോ അല്ലെങ്കിൽ ഏഷ്യൻസോ മാത്രമല്ല, ഈ യൂറോപ്പിന് പുറത്തുള്ള ലോകത്തെ മെജോറിറ്റി രാജ്യങ്ങളിലും ആഘോഷമായിട്ട് മാറുകയായിരുന്നു ജയശങ്കറിന്റെ ആ വാക്കുകൾ. സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ട് ഇന്നും അത് മാറുന്ന ഒന്ന് തന്നെയാണ്. ജയശങ്കർ പറഞ്ഞത് ആഫ്രിക്കക്കാരും അല്ലെങ്കിൽ ഈ പറയുന്ന ലാറ്റിൻ അമേരിക്കക്കാരും ഇന്ത്യക്കാരും ഏഷ്യൻസും ഒക്കെ ഒരുപോലെ കരഘോഷങ്ങളോടെയാണ് ആ വാക്കുകൾ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് ശേഷം ഇന്ന് ലോകത്തെ ഏറ്റവും ജനപ്രീതിയുള്ള ഒരു ഇന്ത്യയിൽ നിന്നുള്ള ലീഡറായിട്ട് മാറുകയാണ് ജയശങ്കറും. ഒരു ലോകത്തെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളിൽ ഒരാളായിട്ട് ജയശങ്കർ മാറുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എല്ലാ കീഴ്വഴക്കങ്ങളും മാറ്റിവെച്ച് നമ്മുടെ വിദേശകാര്യമന്ത്രിയെ കാണാനും അദ്ദേഹത്തോടൊപ്പം നിൽക്കാനും ചർച്ച നടത്താനും ഒരു ടേബിളിന് ചുറ്റും ഇരുന്നത് ഒരു ചെറിയ കാര്യമായിട്ട് കാണരുത്. കാരണം ഏതൊരു രാജ്യത്തലവനും അവരുടെ അതേ റാങ്കിലുള്ള മറ്റൊരു കൗണ്ടർ പാർട്ടിനെ കാണാനായിരിക്കും എപ്പോഴും ശ്രമിക്കുന്നത്. ഇപ്പോൾ പുടിനാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രിയോ പ്രസിഡന്റിനെയോ കാണാനായിരിക്കും താല്പര്യപ്പെടുക. അല്ലാതെ അതിൻ്റെ താഴെ റാങ്കിൽ വരുന്ന ഒരു നേതാവുമായിട്ടൊരു ചർച്ച നടത്താൻ സാധാരണ രീതിയിൽ ലോകരാജ്യങ്ങളിലെ തലവന്മാർ, പ്രത്യേകിച്ച് വൻ ശക്തികളായിട്ടുള്ള രാജ്യങ്ങളുടെ തലവന്മാർ തയ്യാറാവുകയില്ല. പക്ഷെ ജയശങ്കർ എന്ന് പറയുന്ന നമ്മുടെ വിദേശകാര്യമന്ത്രിയുടെ കാര്യം വരുമ്പോൾ ലോകത്തെ ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളുടെ കേസിലും ഇത് മാറിപ്പോവുകയാണ്. ഇപ്പൊ ജയശങ്കർ റഷ്യയിലേക്ക് പോകുമ്പോൾ നമ്മളും കരുതിയത് സെർജി ലാവ്റോവുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്താനായിരിക്കും. പരമാവധി നമ്മൾ കരുതുന്ന പോലെ ഉപപ്രധാനമന്ത്രിയുമായിട്ട് ഒരു കരാറും വയ്ക്കും. അപ്പോൾ അതിനപ്പുറം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, അത് തന്നെ ധാരാളമാണ്. കാരണം സെർജി ലാവ്റോവും ജയശങ്കറിന്റെ കാര്യം പറഞ്ഞതുപോലെ ലോകത്തെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന കരുത്തനായ ഒരു നയതന്ത്ര ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹമാണ് റഷ്യയുടെ വിദേശകാര്യമന്ത്രി. അപ്പോൾ ആ നിലയ്ക്ക് ആ ഒരു രണ്ട് പേരും തമ്മിലുള്ള കൂടിക്കാഴ്ച തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ധാരാളമായിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്ന എസ് ജയശങ്കറിനെയാണ്. ശരിക്കും അത് അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു.
2023 തുടക്കത്തിൽ ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടുണ്ട്. അതിനകത്ത് കരുത്തരായ 100 ഇന്ത്യക്കാരിൽ മൂന്നാം സ്ഥാനത്തേക്ക് ജയശങ്കർ ഉയർന്നിരിക്കുകയാണ്. അതായത് മാർച്ച് 31-നാണ് ഈ ഒരു ലിസ്റ്റ് അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് ആണ് കൃത്യമായും അവർ അവരുടേതായ ഒരു റിസർച്ച് നടത്തിയാണ് ഇത് പുറത്തുവിടുന്നത്. ഒന്നാം സ്ഥാനത്ത് നരേന്ദ്രമോദി, രണ്ടാം സ്ഥാനത്ത് അമിത്ഷാ, മൂന്നാം സ്ഥാനത്തേക്ക് ജയശങ്കർ ഉയർന്നിരിക്കുന്നു. അതായത് ഇവിടെ നമ്മൾ കാണേണ്ടത് യോഗി ആദിത്യനാഥ് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ്, രാജ്നാഥ് സിംഗ് പവർഫുൾ ആണ്, നിർമ്മലാ സീതാരാമൻ പവർഫുൾ ആണ്, ഇപ്പോ അശ്വിനി വൈഷ്ണവ്, അതുപോലെ ഈ നിതിൻ ഗഡ്കരി, അങ്ങനെ വളരെ കരുത്തരായ ഒരുപാട് നേതാക്കൾ ഇന്ത്യയിലുണ്ട്. അതിന് പുറമെ ഇപ്പോൾ പ്രതിപക്ഷത്താണെങ്കിൽ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ, ഇവരെ പോലെയുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ലീഡേഴ്സൊക്കെ ഉള്ളപ്പോൾ, മമതാ ബാനർജിയെ പോലെയുള്ളവരൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ വിദേശകാര്യമന്ത്രി തേർഡ് പൊസിഷനിലേക്ക് എങ്ങനെയാണ് എത്തിയത്? കോവിഡ് കാലത്തും അതിനുശേഷം റഷ്യ യുക്രൈൻ യുദ്ധത്തിലടക്കം ജയശങ്കർ ഇടപെട്ട രീതിയുണ്ട്. ഇന്ത്യയുടെ മാത്രമല്ല മുഴുവൻ ഏഷ്യയുടെയും ഗ്ലോബൽ സൗത്തിന്റെയും ആഫ്രിക്കയുടെയും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെയും ഒക്കെ ശബ്ദമായി മാറാനും അവികസിത രാജ്യങ്ങൾക്കും വികസ്വര രാജ്യങ്ങൾക്കും വേണ്ടി ശബ്ദമുയർത്താനും കഴിയുന്ന ഒരു ഗ്ലോബൽ ലീഡറായിട്ട് തന്നെ മോദിക്കൊപ്പം വളരുകയാണ് ശരിക്കും ജയശങ്കറും. നരേന്ദ്രമോദിയെ ഒരു ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു ലോക നേതാവായിട്ട് ലോകം കാണുമ്പോൾ അതേ രീതിയിൽ തന്നെ ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ട് ജയശങ്കർ മാറുകയാണ്. ഒരു വലിയ ഒരു ലീഡർ എന്ന നിലയിലേക്ക് അദ്ദേഹം ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നു. ഒപ്പം അദ്ദേഹം വിമർശിക്കുന്നവർ പോലും അദ്ദേഹത്തിനെ ആരാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ യൂറോപ്യൻസ് അദ്ദേഹത്തെ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം യൂറോപ്യൻസിന്റെ ഒരു ബേസിക് നേച്ചർ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയുന്നവരോട് അവർക്ക് വലിയ ബഹുമാനമാണ് മെജോറിറ്റി ആൾക്കാരും. അപ്പോൾ ആദ്യം ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള നരേന്ദ്രമോദിയുടെ സുഹൃത്തൊക്കെ ആയിട്ടുള്ള നമ്മുടെ മെലോനി, ജോർജിയ മെലോനി വളരെയധികം ദുഃഖിതയായിരുന്നു നമ്മുടെ ജയശങ്കറിന്റെ സ്റ്റേറ്റ്മെന്റിൽ. കാരണം യൂറോപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം പ്രബല ശക്തികളാണ് ഇറ്റലിയും ജർമ്മനിയും അല്ലെങ്കിൽ ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ. അപ്പൊ അവരെ സ്വാഭാവികമായിട്ടും കൃത്യമായി കൊള്ളിക്കുന്ന ഒരു മറുപടിയാണല്ലോ അന്ന് ജയശങ്കർ ഉയർത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ നീരസമുണ്ടായിരുന്നെങ്കിലും പക്ഷേ അദ്ദേഹം പറഞ്ഞത് പ്രസക്തമായ കാര്യങ്ങളാണെന്നും അതിൽ വസ്തുതയുണ്ട് എന്നും യൂറോപ്യൻസിന് അറിയാം. ഇപ്പോൾ ആഫ്രിക്കയുടെ പ്രശ്നങ്ങൾ അവരുടെ പ്രശ്നമായിട്ട് അവർ കാണുന്നുണ്ടോ? ആഫ്രിക്കൻ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ ഏതെങ്കിലും രാജ്യങ്ങൾ അന്താരാഷ്ട്ര മര്യാദ ലംഘിക്കുമ്പോൾ എന്നും തന്നെ യൂറോപ്യൻസിന് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. ഈവൻ ഇന്ത്യയുടെ പ്രശ്നങ്ങളായിക്കോട്ടെ, ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ഇവരെന്തുകൊണ്ടാണ് പാകിസ്ഥാന് നേരെ ഉപരോധം ഏർപ്പെടുത്താത്തത്? സാധിക്കില്ലല്ലോ. അപ്പോൾ അവരെന്തുകൊണ്ടാണ് ചൈനയ്ക്ക് നേരെ ഉപരോധം ഏർപ്പെടുത്താത്തത്? അപ്പോൾ അവരെപ്പോഴും അവരുടെ പ്രശ്നങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നു, അല്ലാതെ ഇന്ത്യ എങ്ങനെ പോയാൽ എന്തെന്നുള്ളതാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്. പക്ഷെ അവർക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ മൊത്തം അതിനകത്ത് അവരുടെ ഒപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. എല്ലാവരും ആഗ്രഹിക്കുന്നു ഇന്ത്യ എന്തുകൊണ്ട് റഷ്യ തള്ളി പറയുന്നില്ല, ഇന്ത്യക്ക് ഞങ്ങളുടെ കൂടെ നിന്നൂടെ? ഇവരെപ്പോഴാണ് നമ്മുടെ കൂടെ നിന്നിട്ടുള്ളത്? ഇന്ത്യ ചൈന യുദ്ധം നടന്നപ്പോൾ നമുക്ക് ആയുധങ്ങൾ തന്നും നമുക്ക് വേണ്ടിയിട്ട് വിമാനങ്ങളെ അയച്ചും അവർ സഹായിച്ചു. അമേരിക്ക അറ്റ്ലീസ്റ്റ് സഹായിക്കാൻ തയ്യാറായി ലാസ്റ്റൊക്കെ ആയപ്പോൾ. പക്ഷെ അതുപോലെ യൂറോപ്യൻസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലല്ലോ. അത് മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടായപ്പോഴോ അപ്പോഴും സഹായിച്ചിട്ടില്ല. അപ്പോഴ് അമേരിക്ക ആണെങ്കിൽ ഒരു കപ്പലയച്ച് പാകിസ്ഥാനെ സഹായിക്കാനാണ് ശ്രമിച്ചത്. അപ്പൊ ഇതാണ് ലോകത്തെ ഒരു വസ്തുത എന്നിരിക്കെ ഇത് ജയശങ്കർ പറഞ്ഞ സത്യം പറഞ്ഞാൽ നാളെയും എക്കാലവും ഓർമ്മിക്കാൻ പോകുന്ന ജയശങ്കറിന്റെ ആ ഒരു ഡയലോഗ് തന്നെയാണ് തുടക്കത്തിൽ നമ്മൾ കണ്ടത്. ഇത് തന്നെയാണ് ഈ പ്രസിഡന്റ് ഷി ജിൻപിങ് പോലും ഞാൻ മനസ്സിലാക്കുന്നത് റെസ്പെക്ട് ചെയ്യുന്ന ഒരാളായിരിക്കും നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ എന്നാണ്. കാരണം അദ്ദേഹത്തിനെ കൊണ്ടുപോലും പറയാൻ പറ്റാത്ത ബ്യൂട്ടിഫുൾ സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ലോകത്തോടായിട്ട് വിളിച്ചു പറഞ്ഞത്. അതിനകത്ത് യൂറോപ്യൻസിന്റെ ഇരട്ടത്താപ്പ് പ്രകടമായിരുന്നു. അത് അദ്ദേഹം വെളിച്ചത്ത് കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെ റഷ്യൻസിനടക്കം വളരെ റെസ്പെക്ട് ഉള്ള ഒരു ഗ്ലോബൽ ലീഡറായിട്ട് മാറുകയാണ് നമ്മുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കർ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.